Hi dears, welcome back to our channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു panipuri recipe ആയിട്ടാണ്. പിന്നെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണുകയും വേണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. ഞാൻ എടുത്തിരിക്കുന്ന ആച്ചിയുടെ panipuri കിറ്റാണ്. പത്ത് മിനിറ്റുകൾ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. ഇരുപത്തിനാല് പാനിപൂരിയുടെ പെല്ലറ്റ്സാണ് ഇതിലുള്ളത്. ഇതിൽ മിൻറ്റ് ചട്നി പേസ്റ്റ് ഉണ്ട്, സീസണിങ് ഉണ്ട്, പിന്നെ സ്വീറ്റ് ടാമറിൻ ഡേറ്റ്സ് ചട്നിയും ഉണ്ട്. ആദ്യം panipuri പെല്ലറ്റ്സ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ബോൾസ് ആയിട്ട് തന്നെ ഇത് വരുന്നുണ്ട്, അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതേപോലെ എല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി മിൻറ്റ് ചട്നി പേസ്റ്റ് ഒരു കപ്പ് വെള്ളവും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇതൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കുക. അടുത്തത് സ്വീറ്റ് ടാമറിൻ ഡേറ്റ്സ് ചട്നിയാണ്. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. എക്സ്ട്രാ നമ്മൾ ചേർക്കേണ്ടത് ബോയിൽഡ് പൊട്ടറ്റോ നന്നായി മാഷ് ചെയ്തത്, അതിലേക്ക് ഒരു സവാള നന്നായി ചോപ്പ് ചെയ്തതും കൂടി ചേർത്ത് ഇതിൽ തന്നിരിക്കുന്ന സീസണിങ് കൂടെ ആഡ് ചെയ്ത് നന്നായി മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കുക. ഇവിടെ ഇൻഗ്രീഡിയൻസ് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഓരോ പൂരി പെല്ലറ്റ്സും എടുക്കുക. അതിലേക്ക് ഓരോ ഹോളുണ്ടാക്കി ഈ ഫില്ലിങ്സ് എല്ലാം ചേർത്ത് കൊടുക്കുക. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു അടിപൊളി panipuri recipe യാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുകയും വേണം. Thank.